അപ്പൊ അവരെ ഇഷ്ടത്തിന് നമ്മളനുസരിച്ച് നിൽക്കുക. അവക്ക് പിന്നെ എന്തായാലും ഞാൻ കൊടുക്കും. അവക്ക് ചോറ് വേണം, ചോറ് കിട്ടിയില്ലേ ഭയങ്കര പ്രശ്നമാണ്. ഷൈനുമായി ഒന്നിച്ചൂടെ നിനക്ക് അവനെ നേർവഴിക്കാക്കാൻ പറ്റുമോ? ചേട്ടനിപ്പം എന്താ കുഴപ്പം? ചേട്ടൻ നല്ല പോലെയാണല്ലോ. ഷൈനെ നന്നാക്കൂടെ എന്നൊക്കെ പറയാൻ നാണല്ലേ ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ? ഓരോ ലൈഫിലൊക്കെ പേഴ്സണൽ ലൈഫിലൊക്കെ കയറി ഇങ്ങനെ സംസാരിക്കുന്ന കാര്യമൊക്കെ ഉണ്ട്. ആർക്കാ പൊന്നെ വഴക്കാണോന്ന് അറിയേണ്ടത്? ആർക്കോ എന്താ എന്നാൽ ഷൈൻ ഇത് ആർക്കോ ഒന്ന് ഇവിടെ പറഞ്ഞിട്ട് നിന്റെ മുൻ ഫസ്റ്റ് കമന്റ് എന്തോന്നാണ്. എന്തൊക്കെ ആൾക്കാർക്ക് അറിയണ്ട ഫസി. ഈ ഞാനും തെറ്റിയോ, ഷൈനും ഞാനും ഒന്നിച്ചോ? ഇവിടെ മനുഷ്യർക്ക് ഒന്നും തിരിയാൻ സമയമില്ല. അപ്പോൾ ഓന്റെ ഓരോ thanooja എനിക്കിഷ്ടാട്ടോ. ചില റീൽസ് കാണുമ്പോ നമ്മ ഗേൾസിനൊക്കെ സങ്കടമാണ് കേട്ടോ. ഏത് റീൽസാടാ? സാഡാണോ? അത് ഞാൻ എൻ്റെ ലൈഫിൽ നടക്കുമ്പോ ഇങ്ങനെ അത് എല്ലാവർക്കും അങ്ങനെ ആയിട്ട് വരുമല്ലോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ കഷ്ടപ്പെട്ട് ഇടുന്ന റീൽസ് ഒന്നും കേറേല. നമ്മൾ എന്തെങ്കിലും ഒരു സാഡ് റീൽസ് ഇട്ടോക്ക്, അപ്പോഴെനിക്ക് മനസ്സിലായി എത്രത്തോളം ലവ് അഫയേഴ്സ് ഫെയിലായിട്ടുണ്ട്. നീ തള്ളു മോളെ, ഞാൻ തള്ളും. തള്ളാനുള്ള ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ വീട്ടിലൊന്നും എനിക്ക് തള്ളേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഞാൻ നെറ്റ് റീചാർജ് ചെയ്തു, എൻ്റെ ഫോണ്, എൻ്റെ ഇൻസ്റ്റഗ്രാം, അപ്പൊ ഞാൻ തള്ളും. വേണ്ട, നീ കാണണ്ട, നീ ഇറങ്ങിപ്പോക്കോ, അല്ലാത്തവരിരുന്നാ മതി. അല്ല പിന്നെ ഞാൻ പുട്ട് തള്ളാണ് പറഞ്ഞത്, ചൂടാവല്ലേ ഗൈസ്. ഞാൻ പിന്നെ വിളിക്കാം. ഇവിടെ ചെറിയൊരു തട്ടലും മുട്ടലൊക്കെ പിന്നെ വിളിക്കാം. പപ്പയും മൂന്നടി ഉണ്ടാക്കിന്, പിന്നെ വരാം.
അടുത്തിടെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം തന്നെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമായി ഷൈനിനെ കുറിച്ച് വന്നിരുന്നത്. ഇതിനു മുൻപ് തന്നെ ഷൈനും കാമുകിയായ thanoojaയും തമ്മിൽ ബ്രേക്കപ്പ് ആവുകയും ഇതേക്കുറിച്ച് സങ്കടകരമായി ലൈവിൽ വന്ന thanooja പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഡി അഡിക്ഷൻ സെന്ററിൽ ചെന്ന് ഷൈൻ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് പുതിയ ലൈവിൽ വന്ന് thanooja വിശേഷങ്ങൾ പറയുന്നത്. എന്നാൽ ഷൈനുമായി ഒന്നിച്ചോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നോ അതേയെന്നോ ഒന്നും തന്നെ thanooja പറയുന്നില്ല.